ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചതാ.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്? പഴയ തോഴന്മാരില്ലേ, അതും പണ്ട് എങ്ങനെയൊക്കെ പിരിഞ്ഞു പോയവര്. എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ട് വേണ്ടേ വരാ, അതല്ല എന്റെ ഒരു മുറ. മുറ്റ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഞാൻ ഇറക്കി കണ്ടു നോക്കി.
മോണെ രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
അദ്ദേഹം ഈ പഴയ നിയമത്തോട് അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് എനിക്കറിയില്ല. പഴയ നിയമത്തെയൊക്കെ വലിച്ചെറിയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ പുതിയൊരു ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ പഴയ നിയമം മൊത്തം എടുത്തങ്ങ് മാറ്റും. കാരണം അതിനകത്ത് മുഴുവൻ ചോരക്കൂട്ടനായ യഹോവയാണ്, കൊല്ലുന്നു, തിന്നുന്നു, ദാവീദിന്റെ കഥകൾ, മാരകം, ഭീകരം. അപ്പോൾ അതുകൊണ്ട് ഇവർ വളരെ സൗകര്യപൂർവ്വം ഈ പഴയ നിയമം എടുത്തങ്ങ് മാറ്റും. അദ്ദേഹം അത് മാറ്റുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ അദ്ദേഹം പറഞ്ഞു.
പിന്നെ പഴയ നിയമം തള്ളുന്നുണ്ടോ എന്ന് അറിയാൻ അദ്ദേഹം ഔത്സുക്യം പ്രകടിപ്പിച്ചു. പഴയ നിയമം തള്ളുന്നില്ല. ആ സിറ്റീസ് പഴയ നിയമം മുഴുവൻ സ്വീകരിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ പഴയ നിയമത്തെ കീറിക്കളഞ്ഞിട്ട് അല്ലെ പഴയ നിയമത്തെ തള്ളിക്കളഞ്ഞിട്ട് രക്ഷപ്പെടുക അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
Excuse me, Your Honor. I have a humble submission.
May I know you please, ma'am?
Unfortunately, he is my husband. Now, I have something to disclose regarding this case, my lord. Your Honor, കുറച്ചു നാൾ മുമ്പ് വീട്ടിലൊരു ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോ
ഈ രണ്ടാമത്തെ ഫയൽ, അതായത്
പാടാം.
കുണ്ടി കണ്ടല്ലോ, കുണ്ടി കണ്ടല്ലോ, ഇസ്രായേലിൻ ദൈവത്തിൻ കുണ്ടി കണ്ടല്ലോ, കുണ്ടി കണ്ടല്ലോ, കുണ്ടി കണ്ടല്ലോ, ഇസ്രായേലിൻ ദൈവത്തിൻ കുണ്ടി കണ്ടല്ലോ, പറയുടെ പിളർപ്പിൽ കുണ്ടി കാണിച്ച ഇസ്രായേലിൻ ദൈവത്തിൻ ആരാധന, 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 കുണ്ടി കാണിച്ച ദൈവത്തിന് ആരാധന. ഗ്ലോറി.
Silence! Silence, please!
പോടു ഊളെ.
ട്രാക്ക് മാറ്റി.
പാവി എന്തിനാ ഈ കഞ്ചാവെല്ലാം കൂടി ഇങ്ങനെ അരിഞ്ഞു കൂട്ടുന്നത്? പാപം പറയരുത്, കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്. ഈ ശിവമൂലി കണ്ടുപിടിച്ചത് സാക്ഷാൽ പരമശിവനാണ്. ഈ ശിവമൂലിയുടെ പുക അകത്ത് ചെല്ലുമ്പോഴാണ് സപ്തനാഡികൾ ഉണരുന്നത്.
യഹോവ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവനൊരു പർവ്വത ദേവനാ. ആപത്തിൽ നമ്മുടെ പള്ളക്ക് കുത്തിടും, സമയത്ത് കാല് മാറിടും, ഇടയ്ക്കിടെ എട്ടിന്റെ പണികൾ തന്നിടും, ഇവനൊരു പരമാച്ചെറ്റയാ.
അങ്ങനെ സപ്തനാഡികളും ഉണരുമ്പോഴാണ് ഏകാഗ്രത വർദ്ധിക്കുന്നത്.
യഹോവ പിശാചാ തിരിച്ചറിഞ്ഞിടുക, അവൻ വെറുമലവലാതിയാ.
ആ ഏകാഗ്രതയിൽ നിന്നാണ് ത്രികാലജ്ഞാനം ഉണ്ടാകുന്നത്.
ഇസ്രായേൽ മക്കൾ മീൻ ചോദിച്ചപ്പോൾ പാമ്പിനെ അയച്ചതും ഇവൻ താൻ.
ത്രികാലജ്ഞാനത്തിൽ നിന്ന് പിന്നെ ബ്രഹ്മത്തിൽ ലയിക്കുക, അതാണ് ഇവന്റെ ഒരു ഗുണം.
യഹോവ പിശാച തിരിച്ചറിഞ്ഞിടുക, അവൻ വെറുമലവലാതിയാ.
പക്ഷെ ശിവമൂലി പിടിക്കേണ്ട പോലെ പിടിക്കണം. ഇപ്പൊ ചില അജ്ഞാനികൾ സിഗരറ്റിനകത്തും ബീഡിക്കകത്തും ഒക്കെ വെച്ച് പിടിക്കുന്നുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അത് ശരിയല്ല.